100 രൂപയ്ക്ക് ഫുൾ ഹൈടെക് സെറ്റപ്പാണ് ആണ് വെയിറ്റിംഗ്.
तेरे हैं सब यारा, मैं तो बन गई तेरी फैन। spiderman, spiderman, तूने चुराया मेरा दिल का चैन। ओ ओ।
Guys, you guys watching 897. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ spider man കാണാൻ പോവാണ്. മാത്രമല്ല, നമ്മളിന്ന് spider man കാണാൻ പോകുന്നത് വെറും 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 100 രൂപയ്ക്കാണ്. കുറേ പേർക്ക് അറിയാൻ മതിയാവും 100 രൂപയ്ക്ക് ടിക്കറ്റ് ഉള്ളതൊക്കെ. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, 100 രൂപയ്ക്ക് ടിക്കറ്റ് ഉണ്ട് ഗൈസ്, സ്പൈഡർമാൻ്റെ ടിക്കറ്റ്. അപ്പോൾ ഞാൻ എല്ലാവരും കുറേ, ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, എന്തായാലും നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. ഓരോ പരിപാടി ഓരോ ഓരോരോ എന്തൊക്കെയോ ഓരോരോ പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. സോ ഇന്ന് എന്തായാലും ഞാൻ പോയി കാണാൻ പോവാണ്. അപ്പോൾ ഗൈസ്, 100 രൂപയ്ക്ക് spider man കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ കോർണേഷനിലെത്തി. ഇനി നമുക്ക് പടം കാണാം ഗൈസ്. വെറും 100 രൂപയ്ക്ക് ഫുൾ ഹൈടെക് സെറ്റപ്പാണ് ആണ് വെയിറ്റിംഗ്. Only for 100 rupees. ഇത് 3 ആണ്, ഇതാണ് 3. സംഭവം നിൽക്കുന്നത് കോർണേഷൻ നിൽക്കുന്നത് ബീവറേജിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നല്ല ലാൻഡ് മാർക്കില്ലേ. കയറാനായില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കയറുള്ളൂ. ആരുമില്ല, അധികം ആരുമില്ല. ഡ്രസ്സ്. അപ്പം അങ്ങനെ പടം കഴിഞ്ഞ്. മോനെ സീന് തീ, വേറെ ലെവല് വൈബ് സാധനം. അപ്പൊ ഗൈസ്, പടം കഴിഞ്ഞു, പടമെല്ലാം സെറ്റായി, പൊളി വിഷയം. പടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. റിവ്യൂ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരുവിധം എല്ലാവരും കണ്ടതായിരിക്കും. ഇതിൻ്റെ ആനിമേഷനും എന്ത് എന്ത് രസമാണ്, ഭയങ്കര അടിപൊളി. ആനിമേഷനാണെങ്കിലും കുറേ കിടിലൻ ഡയലോഗ്സ് ഉണ്ട്, അതൊക്കെ എനിക്ക് ഭയങ്കര ലൈക്കായി. പിന്നെ ചെറിയ ചെറിയ കോമഡി ഉണ്ട്. പിന്നെന്താ ആനിമേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ സോങ്സ്, ഇടയിൽ വരുന്ന സോങ്സ് സൂപ്പർ. പിന്നെ സ്റ്റോറി ഭയങ്കര അടിപൊളി, ഭയങ്കര അടിപൊളി. ഈ spider man ഫാൻസിനൊക്കെ ഭയങ്കര ലൈക്കാവും. പിന്നെ മാത്രമല്ല, ഈ മൾട്ടിവേഴ്സ് സംഭവങ്ങൾ മാർവൽ ഭയങ്കര ബാഡാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മൾട്ടിവേഴ്സ് ഉണ്ടല്ലോ, അത് ഭയങ്കര അടിപൊളി, ഭയങ്കര നൈസ്. പിന്നെ ഞാൻ 100 റുപ്യക്കാണ് കണ്ടത്. അപ്പോൾ ഷിൻറ്റോ മോനെ, എൻ്റെ ലാഭം നോക്കണേ, ഈ കിട്ടില്ല പടം 100 റുപ്യക്ക് കാണാൻ.
ഭയങ്കര നൈസ്. അപ്പോൾ thanks for watching, thanks for supporting. നിങ്ങളെല്ലാവരും വാച്ച് ചെയ്തതിനും എല്ലാത്തിനും കിട്ടുന്ന thanks ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നിവിടെ ഈ ഇവിടെ ബ്ലാ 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 ബ്ലാ.